നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മൂന്നാം ഘട്ട വോട്ടെടുപ്പ് പൂർത്തിയായി. പതിനൊന്ന് സംസ്ഥാനങ്ങളിലെ തൊണ്ണൂറ്റിമൂന്ന് സീറ്റുകളിലേക്കാണ് മൂന്നാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടന്നത്. ഏഴ് മണിയോടെ അറുപത് ശതമാനത്തിലധികമായിരുന്നു പോളിംഗ്. ബംഗാളിലും അസമിലും യഥാക്രമം എഴുപത്തിമൂന്ന് ശതമാനവും മഹാരാഷ്ട്രയിൽ അൻപത്തിനാല് ശതമാനം പോളിംഗുമാണ് രേഖപ്പെടുത്തിയത്. പ്രമുഖ നേതാക്കളെല്ലാം രാവിലെ തന്നെ ബൂത്തുകളിലെത്തി വോട്ട് രേഖപ്പെടുത്തി. ഗുജറാത്തിലെ അഹമ്മദാബാദിലെ നിഷാൻ ഹയർ സെക്കൻഡറി സ്കൂളിലെത്തി രാവിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൻ്റെ വോട്ട് രേഖപ്പെടുത്തിയിരുന്നു. ഈ മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ചില ചർച്ചകളും മറ്റുമൊക്കെ രാജ്യത്തുടനീളം നടക്കുന്നുണ്ട്. പല ചർച്ചയിലും നമ്മൾ കേട്ടിട്ടുണ്ട്, ബി ജെ പി ഉത്തരേന്ത്യയിൽ അവർക്ക് പിടിക്കാവുന്നതിൻ്റെ പരമാവധി സീറ്റ് പിടിച്ചു കഴിഞ്ഞു, ഇനി എവിടുന്ന് അവർക്ക് സീറ്റ് കിട്ടാനാണ്, എങ്ങനെയാണ് ഈ മുന്നൂറ്റി എഴുപത് സീറ്റെന്നും നാനൂറ് സീറ്റും എന്നൊക്കെ പറയുന്നത് എന്ന് ആശ്ചര്യപൂർവ്വം അല്ലെങ്കിൽ ശരിക്കുള്ള കാര്യമറിയാതെ പലരും പല ചർച്ചയിലും തട്ടിവിടുന്നതൊക്കെ കേട്ടിട്ടുണ്ട്. അവരെന്തുദ്ദേശിച്ചാണ് ഇത് പറയുന്നത് എന്ന് മനസ്സിലായിട്ടില്ല. ശരിയാണ്, അവർ പറയുന്നതിൽ ഭാഗികമായിട്ട് അവർ പറയുന്ന കാര്യങ്ങൾ സത്യമാണ്. അതായത് ഉത്തർപ്രദേശിൽ ഏതാണ്ട് അറുപത് സീറ്റിന് മുകളിലായിട്ട് കഴിഞ്ഞ തവണയും ബി ജെ പി നേടിയിരുന്നു. അതേപോലെ തന്നെ മധ്യപ്രദേശിൽ മുഴുവൻ സീറ്റും, രാജസ്ഥാനിൽ മുഴുവൻ സീറ്റും, പിന്നീട് ഡൽഹിയിൽ മുഴുവൻ സീറ്റും, ത്രിപുരയിൽ രണ്ട് സീറ്റും, മണിപ്പൂരിലും മുഴുവൻ സീറ്റും, ഗുജറാത്തിൽ മുഴുവൻ സീറ്റും, പിന്നീട് ഇങ്ങോട്ട് മാറിയാൽ ഗോവയിൽ മുഴുവൻ സീറ്റും, അങ്ങനെ അൻപത് ശതമാനത്തിന് മുകളിൽ വോട്ട് ശതമാനവും മുഴുവൻ സീറ്റും നേടിയ ഏതാണ്ട് ഏഴോളം സംസ്ഥാനങ്ങൾ ബി ജെ പിക്കുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ടാണ് അവർ പറയുന്നത് ബി ജെ പി അവിടെ നിന്ന് നേടാവുന്ന പരമാവധി സീറ്റും വോട്ടും നേടിയമല്ലോ നേടിയല്ലോ, പിന്നെ എങ്ങനെയാണ് ഇനി സീറ്റ് അവിടെ വർദ്ധിപ്പിക്കുന്നതെന്ന്. അപ്പോഴും അവർ മനഃപൂർവ്വം പറയാത്ത രണ്ട് മൂന്ന് സംസ്ഥാനങ്ങളുണ്ട്. അവിടങ്ങളിലാണെങ്കിൽ സീറ്റിൻ്റെ എണ്ണം താരതമ്യേന കൂടുതലുമാണ്. ഉദാഹരണത്തിന് ഗോവ പോലുള്ള സ്ഥലങ്ങൾ പറയുമ്പോൾ, ത്രിപുര പോലുള്ള സ്ഥലങ്ങൾ പറയുമ്പോൾ അത് നമുക്കൊരു എണ്ണമായിട്ട് അല്ലെങ്കിൽ ഒരു സംസ്ഥാനമായിട്ട് കൂട്ടാം എന്നേ ഉള്ളൂ. സത്യത്തിൽ നമ്മുടെ ഈ സംസ്ഥാനത്തെ മൂന്നോ നാലോ ജില്ല കൂടുന്ന അത്രയും വലിപ്പം മാത്രമേ ഉള്ളൂ ഈ ത്രിപുരയാണെങ്കിലും ഗോവയാണെങ്കിലും ഒക്കെ. ഗോവയിലാണെങ്കിൽ ഉള്ളത് രണ്ട് സീറ്റാണ്, ത്രിപുരയിലും ഉള്ളത് രണ്ട് സീറ്റാണ്. പക്ഷേ അതല്ല ബംഗാളും മഹാരാഷ്ട്രയുമൊക്കെ. ബംഗാളിൽ തന്നെ നാൽപ്പത്തിരണ്ട് സീറ്റുണ്ട്, അതേപോലെ തന്നെ മഹാരാഷ്ട്രയിൽ നാൽപ്പത്തിയെട്ട് സീറ്റുണ്ട്. ഈ ബി ജെ പി പരമാവധി സീറ്റ് നേടിയല്ലോ, ഇനി എവിടുന്നാണ് സീറ്റ് അവർ ഒപ്പിക്കാൻ പോകുന്നത് അല്ലെങ്കിൽ നേടാൻ പോകുന്നത് എന്ന് ചോദിക്കുന്നവർ മനഃപൂർവ്വം പറയാത്ത രണ്ട് മൂന്ന് സംസ്ഥാനങ്ങളാണിത്. ഇവിടെയൊക്കെ B J P B J പിയുടെ ശരിയായിട്ടുള്ള ശക്തി അല്ലെങ്കിൽ വോട്ട് വോട്ടും സീറ്റും വർദ്ധിപ്പിച്ചിട്ടില്ല എന്ന് രണ്ടായിരത്തി പത്തൊമ്പതിലെ ആ തെരഞ്ഞെടുപ്പ് ഫലം നോക്കിയാലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ബംഗാളിൽ പതിനെട്ട് സീറ്റാണ് കഴിഞ്ഞ തവണ ബി ജെ പി നേടിയത്. അപ്പോഴും അവിടെ നാൽപ്പത്തിരണ്ടോ നാൽപ്പത്തിരണ്ടുള്ളതിൽ പിന്നെയും കിടക്കുകയാണ് ഇരുപത്തിനാല് സീറ്റോളം ബി ജെ പി വിരുദ്ധ ചേരിയിൽ. അവിടെ ഇനിയും ബി ജെ പിക്ക് വളരാൻ അവസരവും സ്ഥലവുമുണ്ട് എന്ന് തന്നെയാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പകുതി സീറ്റിന് മുകളിൽ നേടിയാലും ബി ജെ പിക്ക് അവിടെ നേട്ടമായിരിക്കും. പ്രശാന്ത് കിഷോറിനെ പോലെയുള്ള തെരഞ്ഞെടുപ്പ് വിദഗ്ധർ പറയുന്നത് യഥാർത്ഥത്തിൽ ഇത്തവണ മോദി മോദിയും ബി ജെ പിയും ഞെട്ടിക്കാൻ പോകുന്നത് ബംഗാളിലാണ് എന്നാണ്. ഇനി മഹാരാഷ്ട്രയുടെ കാര്യം നോക്കുക. അവിടെ നാൽപ്പത്തിയെട്ട് സീറ്റുണ്ട്. പക്ഷേ ബി ജെ പിക്ക് കഴിഞ്ഞ കഴിഞ്ഞ തവണ ഇരുപത്തഞ്ച് സീറ്റിലാണ് അവിടെ ജയിക്കാൻ പറ്റിയത്. പിന്നെയും ഇരുപത്തിമൂന്ന് സീറ്റ് അവിടെ കിടക്കുകയാണ്. ഇത്തവണത്തെ രാഷ്ട്രീയ സ്ഥിതി, രാഷ്ട്രീയ കാലാവസ്ഥ കൂടെ നോക്കുക. അവിടുത്തെ ശിവസേന ഏതാണ്ട് പിളർന്ന് രണ്ടായി മാറിക്കഴിഞ്ഞു. ശരത് പവാറും അദ്ദേഹത്തിൻ്റെ പാർട്ടിയായിട്ടുള്ള എൻ സി പി ഒക്കെ അതിൻ്റെ ശക്തി ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നു. എൻ സി പി തന്നെ പിളർപ്പുണ്ടായി കഴിഞ്ഞിരിക്കുന്നു. കോൺഗ്രസ് അവിടെ ഏതാണ്ട് ഇല്ലാതായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ബാക്കിയുള്ള ഇരുപത്തിമൂന്ന് സീറ്റിലേക്കും വളരാനോ അല്ലെങ്കിൽ കടന്നു കയറാനുള്ള ഒരവസരം നരേന്ദ്രമോദിക്കും അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കും വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ രണ്ട് സ്ഥലത്തെ സീറ്റുകൾ തന്നെ നോക്കുക. ഒരു സ്ഥലത്ത് ഇരുപത്തിമൂന്ന് കിടക്കുന്നു, മറ്റൊരു സ്ഥലത്ത് ഇരുപത്തിനാല് കിടക്കുന്നു. അപ്പോൾ തന്നെ നാൽപ്പത്തിയേഴ് സീറ്റ് അവിടെയായി. ഇത് മുഴുവൻ ബി ജെ പി നേടും എന്നല്ല പറയുന്നത്, പക്ഷേ സീറ്റുകൾ എവിടെ നിന്നാണ് വർദ്ധിപ്പിക്കുന്നത് എന്ന് നിരന്തരമായിട്ട് ചോദിക്കുന്നവരോട് ചൂണ്ടിക്കാണിക്കാനുള്ള സ്ഥലങ്ങളാണിത്. അപ്പോൾ ഇവിടെയൊക്കെ ബി ജെ പിക്ക് ഇനിയും വളരാനുള്ള സ്ഥലമാണ്. അതേപോലെ തന്നെ ബിജു ജനതാദളിൻ്റെ ഒറീസയിൽ അവിടെയും ബി ജെ പി ഏതാണ്ട് പകുതിയോളം മാത്രം സീറ്റുകളെ നേടിയിട്ടുള്ളൂ. അങ്ങനെ പല സ്ഥലങ്ങളുമുണ്ട്. ബീഹാറിലുണ്ട്. ബീഹാറിൽ നിതീഷ് കുമാർ ഇത്തവണയും ബി ജെ പിയുടെ കൂടെയുണ്ട്. അതിനാൽ നിതീഷ് കുമാറിൻ്റെ പാർട്ടിക്കും കുറച്ച് സീറ്റ് വീതം വെക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ അവിടെയും ഭാവിയിൽ ബി ജെ പിക്ക് വളരാനുള്ള ഉള്ള അവസരമുണ്ട്, സീറ്റുണ്ട്, കൂടുതൽ സീറ്റ് നേടാൻ പറ്റും. അങ്ങനെ വലിയ സംസ്ഥാനങ്ങളും സീറ്റുകൾ കൂടുതലുമുള്ള നിരവധി സംസ്ഥാനങ്ങൾ ഇനിയും ബാക്കിയുണ്ട്. ഇനി തമിഴ്നാട്ടിലേക്ക് നോക്കുക. കഴിഞ്ഞ തവണ അവിടെ സീറ്റൊന്നും കിട്ടിയില്ല. ഇത്തവണ അഞ്ച് മുതൽ പത്ത് വരെ കിട്ടാം എന്ന് പറയുന്നു. പോട്ടെ, ഒരെണ്ണം കിട്ടിയാലും അത് വളർച്ചയാണ്. കേരളത്തിൽ ഇരുപത് സീറ്റാണ്, ഇവിടെയും ഒരെണ്ണം കിട്ടിയാലും വളർച്ചയാണ്. അതേപോലെ ആന്ധ്രാപ്രദേശിൽ, തെലുങ്കാനയിൽ, അങ്ങനെ നിരവധി നിരവധി സംസ്ഥാനങ്ങൾ ഇപ്പോഴും കിടക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ അറിയാമായിട്ടും ഇതൊക്കെ ബോധപൂർവം മറച്ചു വെച്ചിട്ടാണ് ഇവർ ചോദിക്കുന്നത് ബി ജെ പി എങ്ങനെ മുന്നൂറ്റി എഴുപത് നേടും, അല്ലെങ്കിൽ ബി ജെ പി എങ്ങനെ നാനൂറ് നേടും, ബി ജെ പിക്ക് കിട്ടാനുള്ള പരമാവധി സീറ്റെല്ലാം അവിടെ നിന്ന് കിട്ടിക്കഴിഞ്ഞല്ലോ, ഇനി എവിടെ നിന്ന് കിട്ടാനാണ് എന്ന് ചോദിക്കുമ്പോൾ അവർ തന്നെ നമ്മുടെ മുന്നിലേക്ക് ഉദാഹരണമായിട്ട് വെക്കുന്നത് ആ ത്രിപുരയും ആ ഗോവയും ഡൽഹിയും ഗുജറാത്തും അതുപോലുള്ള ചെറിയ ചെറിയ സംസ്ഥാനങ്ങൾ, ആസാം പോലുള്ള സംസ്ഥാനങ്ങൾ. ഗുജറാത്തിൽ മുഴുവൻ സീറ്റും ഗോവയിൽ മുഴുവൻ സീറ്റും. കേൾക്കുമ്പോൾ തോന്നും ഗോവയിൽ നിന്ന് ഒരുപാട് കിട്ടിയെന്ന്. ഗോവയ്ക്ക് ഗോവയിൽ ആകെ ഉള്ളത് രണ്ടാണ്, ത്രിപുരയിൽ രണ്ടാണ്. അങ്ങനെ ചെറിയ ചെറിയ സംസ്ഥാനങ്ങളെടുത്ത് കാണിച്ചിട്ട് പറയും, ദാ ഇവിടുന്നെല്ലാം മുഴുവൻ പിടിച്ചില്ലേ, ഇനി ബി ജെ പിക്ക് എവിടെ നിന്ന് കിട്ടുമെന്ന് ചോദിക്കുമ്പോൾ അവരോട് തിരിച്ച് പറയാനുള്ളതാണ് ബംഗാൾ കിടക്കുന്നു, അതേപോലെ തന്നെ മഹാരാഷ്ട്ര കിടക്കുന്നു, തമിഴ്നാടുണ്ട്, എന്തിന് കേരളത്തിൽ നിന്ന് പോലും ബി ജെ പിക്ക് സീറ്റുകൾ നേടാനുണ്ട്. അതിനാൽ ഈ മുന്നൂറ്റി എഴുപത് എന്നതും നാനൂറ് എന്നതും വലിയ അത്ഭുതപ്പെടുത്തുന്ന കണക്കൊന്നുമല്ല, എത്തിപ്പിടിക്കാവുന്നതേ ഉള്ളൂ എന്ന് സാരം. Web desk Karma News.